ഫലസ്തീൻ രാഷ്ട്രത്തെ കീറിമുറിച്ചുകൊണ്ട് ഇസ്രയേൽ രാഷ്ട്രം ബ്രിട്ടൻ രൂപീകരിച്ചപ്പോ, അമേരിക്ക അതിന് പിന്തുണ നൽകിയപ്പോ ഗാന്ധിജി പറഞ്ഞു, ശരിയല്ല, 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 ഇത് നീതിരഹിതമായ പ്രവർത്തനമാണ്. അന്ന് ലോകത്തിലെ ഏറ്റവും പ്രഗത്ഭനായ സയന്റിസ്റ്റിന്റെ പേരെന്താണെന്ന് നിങ്ങൾക്കറിയുമോ? അന്നത്തെ ലോകത്തിലെ ഏറ്റവും പ്രഗത്ഭനായ സയന്റിസ്റ്റ് ആൽബർട്ട് ഐൻസ്റ്റീൻ ആണ് കേട്ടോ. ആൽബർട്ട് ഐൻസ്റ്റീൻ ബഹുമാനപ്പെട്ട ഗാന്ധിജിയോട് പറയുന്നുണ്ട്, ഗാന്ധിജി നിങ്ങൾക്കറിയാമല്ലോ ഞാനൊരു ജൂതനാണ്, ജൂതന്മാർക്ക് വേണ്ടി അവിടെ ഒരു രാഷ്ട്രം സംസ്ഥാപിക്കുമ്പോ നിങ്ങളതിന്റെ ഒപ്പം നിൽക്കണം, ലോകത്തോട് ഈ അഭിപ്രായം തുറന്നു പറയണം. ഗാന്ധിജി പറഞ്ഞു, സാധ്യമല്ല, എനിക്ക് സാധ്യമല്ല, അനീതിയുടെ പക്ഷത്ത് നിൽക്കാൻ എനിക്ക് സാധ്യമല്ല. ഇവിടെ എന്തുകൊണ്ടാണ് ജൂതന്മാർക്ക് സ്വന്തമായ ഒരു രാഷ്ട്രം വേണമെന്ന് പറയുന്നത്? ജർമ്മനിയിൽ പീഡിപ്പിക്കപ്പെട്ടത് കൊണ്ടാണോ? ഞാൻ മതം കൊണ്ട് വർഗീയത പറയുകയല്ല കേട്ടോ. യൂറോപ്പിൽ പീഡിപ്പിക്കപ്പെട്ടത് കൊണ്ടാണോ? യൂറോപ്പിൽ പീഡിപ്പിക്കപ്പെട്ടുവെങ്കിൽ, ജർമ്മനിയിൽ പീഡിപ്പിക്കപ്പെട്ടുവെങ്കിൽ, അമേരിക്കയിൽ അവർ ഉപദ്രവിക്കപ്പെട്ടുവെങ്കിൽ രാജ്യം കൊടുക്കേണ്ടത് അമേരിക്കയാണ്, രാജ്യം കൊടുക്കേണ്ടത് യൂറോപ്പാണ്, രാജ്യം കൊടുക്കേണ്ടത് ജർമ്മനിയാണ്. അറബികൾ അവരെ പീഡിപ്പിച്ചിട്ടില്ല, അറബികൾ അവർക്ക് സംരക്ഷണം നൽകിയ സമൂഹമാ, അവരുടെ കയ്യോടെ സ്വീകരിച്ച സമൂഹമാ. ഗ്യാസ് ചേമ്പറിലിട്ട് പിടിക്കുന്ന അഡോൾഫ് ഹിറ്റ്ലറിന്റെ മതം ഇസ്ലാമല്ല, മുസോളിനിയുടെ മതം ഇസ്ലാമല്ല, അമേരിക്കൻ പ്രസിഡന്റന്മാരുടെ മതം ഇസ്ലാമല്ല. അവരാണ് പീഡിപ്പിച്ചതെങ്കിൽ, അവരാണ് ഉപദ്രവിച്ചതെങ്കിൽ രാജ്യം കൊടുക്കേണ്ടത് യൂറോപ്പിന്റെ ബാധ്യതയാണ്, അമേരിക്കയുടെ ബാധ്യതയാണ്. അറബ് എന്ന് പറയുന്ന പ്രദേശം, ഫലസ്തീൻ ബിലോങ്സ് ടു അറബ്. ഫലസ്തീൻ എന്ന് പറയുന്നത് അറബ് വംശജർക്ക് സ്വന്തമാണ്. ഏതുപോലെ എന്ന് ചോദിച്ചാൽ England belongs to English. England എന്ന് പറയുന്ന രാജ്യം ഇംഗ്ലീഷുകാർക്കുള്ളതാണെന്ന് പറയുന്നത് പോലെ France belongs to French. France എന്ന് പറയുന്ന രാജ്യം ഫ്രഞ്ചുകാർക്കുള്ളതാണെന്ന് പറയുന്നത് പോലെ പലസ്തീൻ എന്ന് പറയുന്ന രാജ്യം അത് അറബികൾക്കുള്ളതാ. അതിനെ വെട്ടിമുറിച്ചുകൊണ്ട് സിയോണിസ്റ്റുകളുടെ അജണ്ടയുടെ ഭാഗമായി ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന്റെ ധാർഷ്ട്യ തീരുമാനത്തിന്റെ പേരിൽ അമേരിക്കയുടെ പിടിയാളിത്തത്തോടെ ആ രാജ്യത്തിലെ ജനങ്ങളെ വെട്ടിമുറിക്കാൻ ഞാൻ അനുവദിക്കുകയില്ല എന്ന് പറഞ്ഞത് ഇന്ത്യ രാജ്യത്തിന്റെ രാഷ്ട്രപിതാവാണ് എന്നാണ് പറഞ്ഞത്. ഫലസ്തീനിനെ വെട്ടിമുറിച്ചുകൊണ്ട് ഇസ്രയേൽ രാഷ്ട്രം സംസ്ഥാപിതമായ ആദ്യഘട്ടത്തിൽ ബഹുമാനപ്പെട്ടവര് പറഞ്ഞു, it's the crime against humanity. ഈ പ്രവർത്തനം എന്ന് പറയുന്നത് ഇത് ഗുരുതരമായ ക്രൈമാണ്, ഇത് ഗുരുതരമായ കുറ്റകൃത്യമാണ്. അറബികൾക്കെതിരിലെന്നല്ല, മലയാളികൾക്കെതിരിലെന്നല്ല, എഗൻസ്റ്റ് ഹ്യൂമാനിറ്റി, മനുഷ്യത്വത്തിനെതിരെയുള്ള കൂട്ടക്കുരുതിയും കുറ്റകൃത്യവുമാണ് നടക്കുന്നത്. സത്യമല്ലേ? നിങ്ങൾ എത്ര പേരെയാണ് കൊന്നൊടുക്കിയത്? ശബറയിൽ നിങ്ങൾ കൊന്നില്ലേ? ഷത്തീലയിൽ നിങ്ങൾ കൊന്നില്ലേ? ഇപ്പോൾ നിങ്ങൾ ഗസയിൽ കൊല്ലുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ.